നമസ്കാരം എല്ലാവർക്കും ജിംനി എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ marottichal വാട്ടർഫോളാണ്. ഗൂഗിളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ഥലത്തേക്ക് എത്താനായിട്ട് പറ്റും. പക്ഷേ എന്നാലും നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വഴി അറിയാനായിട്ടൊരു കൺഫ്യൂഷനാണ്. കാരണം ഞങ്ങൾ കുറച്ച് വഴി തപ്പിയതാണ്. അതുകൊണ്ട് തന്നെ marottichal ആ വാട്ടർഫാളിലേക്ക് പോകുന്ന വഴി അല്പം നടന്ന് വേണം. ആ നടക്കാനുള്ള വഴി ഞാൻ കുറച്ച് ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തിരിച്ചു വരുമ്പോഴും ആ വഴി കാണിക്കുന്നുണ്ട്. ആദ്യമായിട്ട് പോകുന്നവർക്ക് ഈ വീഡിയോ കണ്ട് പോവുകയാണെങ്കിൽ വഴി തെറ്റാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കവിടെ ചെന്ന് ആ കാഴ്ചകളൊക്കെ കാണാം. വാട്ടർഫാൾ കാണുമ്പോൾ നമ്മളത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ സൗണ്ടൊന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല.
കുന്നിന്റെ മുകളിൽ
അതുകൊണ്ട് നമുക്ക് അവിടെ ചെന്ന് ആ വെള്ളത്തിൻ്റെ സൗണ്ടും അതെല്ലാം കേട്ട് ആസ്വദിക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യാനും Share ചെയ്യാനും മറക്കരുത്. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് പോയിട്ട് ആ വെള്ളച്ചാട്ടം കണ്ട് മടങ്ങി വരാം. നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം.
വഴി ചെറുതാവുണ്ടാവും, അതാവും ഇരിക്കാനൊക്കെ പാടാവും. ചെറിയ വഴിയാ. ഇനി എത്ര ദൂരം ഉണ്ടാവും? അതാ രണ്ട് ഭാഗത്താണ് ദേ കാണുന്നു കുറച്ച് വെള്ളം. ഈ പാറ മതിയാവണു. വേറെ കുറേ ഈശോമാരവിടെ ഇല്ല. ഒരു വണ്ടിയൊക്കെ വണ്ടിയുടെ ആൾക്കാർ.
ഇത് അങ്ങോട്ട് എത്തിയിട്ടില്ല ഞങ്ങൾ. മൂന്നാമത്തെ ദൂരം കേട്ടോ. എത്ര ഒരു ചെന്നാ ചിലപ്പോ കണ്ട പിള്ളേരെ അത് കൂടെ ഇറങ്ങുക. കുറച്ചുകൂടി അപ്പുറത്ത് പോയിട്ട് അവിടെ ഇറങ്ങും. ആ.
നമുക്കതില് പങ്കില്ല. മറ്റേര് പറഞ്ഞ പോലെ ഞങ്ങളൊന്നും പോയില്ല, ഞങ്ങള് തന്നെ പൊക്കം.
അപ്പോൾ ഞാനൊന്ന് അപ്പോൾ നമ്മളങ്ങനെ marottichal വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങാണ്. അവിടെ വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കാം. ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ നടുക്കാണത്. വണ്ടി നിർത്തിയിട്ട് നമുക്ക് അല്പം നടന്നു വരണം. ബൈക്കിലാണെങ്കിൽ ഏതാണ്ട് വെള്ളച്ചാട്ടം വരെ വരാൻ പറ്റും. വർഷക്കാലം അതാണ്, വരുന്നവർ സൂക്ഷിക്കണം. വളരെ വഴുക്കലുണ്ട് പാറയിൽ.
പിള്ളേർക്കതൊരു
മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ ഈ വഴിക്ക് നടന്നിട്ട് വേണം marottichal വെള്ളച്ചാട്ടം എത്താനായിട്ട്. അധികമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് നടക്കണം. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താറാവുമ്പോഴാണ് വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുള്ളൂ. അതുകൊണ്ട് അധികം ദൂരമുണ്ടെന്ന് വിചാരിച്ച് പേടിക്കുന്നു വേണ്ട. ഏതാണ്ട് തൊട്ടടുത്തെത്തിയാൽ മാത്രമേ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുകയുള്ളൂ. ഒരു വളവ് കഴിഞ്ഞാൽ ഇതിങ്ങനെ കാണുന്നൊരു സൈഡ് വഴിക്ക് കയറിയിട്ട് വേണം നടക്കാനായിട്ട്.
പൂവ് തന്നെയാ, ആ കൂർത്ത് തന്നെയാ പൂവ്. ഇത് വേറെ ഇതാണ് നമ്മുടെ അസറ്റ് ഫ്ലാറ്റില് പാർക്കിലുള്ളത്.